Ramayanam, Ramayanam. ഇരുൾ അകലണം, പ്രകാശം നിറയണം. ഓരോ ജന്മത്തിനും അതാണ് ലക്ഷ്യം. ആത്മാവിൻ്റെ സാക്ഷാത്കരണം സംഭവിക്കുന്നത് പ്രകാശത്തെ അറിയുമ്പോഴാണ്. പ്രകാശം ഇല്ലാതെയാകുമ്പോൾ മാത്രമാണ് ഇരുട്ട് ഉണ്ടാകുന്നത്. ഇരുട്ടിനെ അകറ്റുവാൻ, ഇരുട്ടിനെ മായ്ക്കുവാൻ ഇതാ കുറച്ചു നാളുകൾ നമുക്ക് രാമായണത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് മനസ്സിലാക്കാം. അറിഞ്ഞ രാമായണം, പറഞ്ഞ രാമായണം, പാരായണം ചെയ്ത രാമായണം, എല്ലാത്തിലെയും വ്യത്യസ്ത ഭാവങ്ങളെ മനസ്സിലാക്കാം. പ്രധാനമായും രാമനെ അറിയാം, സീതയെ അറിയാം, അയോധ്യയെ മനസ്സിലാക്കാം, ആ വനത്തിൻ്റെ ചൈതന്യത്തെ ഉൾക്കൊള്ളാം, രാവണനെ നിഗ്രഹിക്കാം. അങ്ങനെ ഒരു കർക്കിടക മാസത്തെ പുണ്യകാലമാക്കാം. മനസ്സുണരട്ടെ, ശരീരം ഉണരട്ടെ, ചിന്തകൾ ഉണരട്ടെ. അങ്ങനെയാണ് രാവിനെ അകറ്റേണ്ടത്, ഇരുട്ടിനെ മാറ്റേണ്ടത്. രാമൻ എന്ന ചൈതന്യം പരമേശ്വരൻ്റെ ഹൃദയമന്ത്രമാണ് എന്നാണ് വിശ്വസിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ മഹാദേവൻ സദാ ജപിക്കുന്ന രാമ രാമ മന്ത്രങ്ങൾ നമ്മുടെ ഹൃദയത്തിലും നിറഞ്ഞു നിൽക്കട്ടെ. നമ്മിൽ നിന്ന് രത്നാകരന്മാർ അകന്നു പോകട്ടെ. എന്നിട്ട് വെളിച്ചമുള്ള വാൽമീകി ചൈതന്യങ്ങൾ വരട്ടെ. ഓരോ പുറ്റും സന്യാസീഭാവങ്ങളായി ഋഷിപ്രോക്ത സംസ്കൃതിയിലേക്ക് അവരുടെ ചൈതന്യത്തെ പകർത്തിത്തരട്ടെ. അങ്ങനെ രാമായട്ടെ, രാമായണം. രാമ എന്ന ജപത്തിന് ഒരുപാട് ഒരുപാട് അർത്ഥവ്യത്യാസങ്ങളുണ്ട്. രാമ എന്ന രണ്ടക്ഷരങ്ങൾ നമ്മുടെ ഉള്ളിൽ പ്രകാശം നിറയണേ എന്ന പ്രാർത്ഥന തന്നെയാണ് കൊണ്ടുവരുന്നത്. ഓരോ മനസ്സിലും ആത്മാവിലും പ്രകാശം നിറയണേ എന്ന പ്രാർത്ഥന. ആ പ്രാർത്ഥന നിറയ്ക്കുവാൻ ആദ്യം രാമൻ ജനിക്കേണ്ടതുണ്ട്. എവിടെയാണ് രാമൻ ജനിക്കുന്നത്? 10 രഥങ്ങളെ നയിക്കുവാൻ ശക്തിയുള്ള ദശരഥനിലാണ് രാമൻ ജനിക്കേണ്ടത്. എന്നാൽ ദശരഥൻ മാത്രം മതിയാകുമോ? പോരാ. കൗസല്യ എന്ന നൈപുണ്യം കൂടി വേണം. ശക്തിയും നൈപുണ്യവും ചേരണം. എന്നാൽ ഇത് രണ്ടും മാത്രം ചേർന്നാൽ മതിയാകുമോ? പോരാ. യുദ്ധമില്ലാത്ത ഒരു രാജ്യമുണ്ടാകണം, അയോധ്യ. അപ്പോൾ ശക്തിയും നൈപുണ്യവും യുദ്ധമില്ലാത്തൊരു ദേശവും മനഃശാന്തിയും ചേരുമ്പോൾ രാമൻ ജനിക്കുന്നു. അങ്ങനെ ജനിച്ച രാമൻ ആത്മാവാണ് എങ്കിൽ സീതയാണ് മനസ്സ്. എന്തായിരുന്നു സീതയുടെ മനസ്സ്? അതറിയാം മൈഥിലി മനത്തിലൂടെ.
മൈഥിലി മനോഗതത്തിലേക്ക് സ്വാഗതം. രാമായണം എന്ന മഹാകാവ്യത്തിലൂടെ സീതയുടെ വീക്ഷണകോണിൽ നോക്കിക്കാണുകയാണ് മൈഥിലി മനോഗതം എന്ന നൃത്തരൂപത്തിലൂടെ. എത്ര മനോഹരമായിരുന്നു അല്ലേ സീതയുടെ കുട്ടിക്കാലം. നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ ശൈശവദശയിലൂടെ കടന്നു പോകുന്ന കുഞ്ഞുങ്ങൾക്ക് ഇന്ന് കാണാനാവാത്ത അനുഭവ പരിസരമായിരുന്നു അന്ന് സീതയുടെ ചുറ്റാകെ തന്നെ. പ്രകൃതിയോടിണങ്ങിയുള്ള വാത്സല്യപൂർണമായ സന്തോഷപൂർണമായ ഒരു ശൈശവത്തിനുടമയായിരുന്നു സീത.
തൻ്റെ ജനനം മുതൽ ഉള്ള കഥകൾ ഓർത്തെടുക്കുകയാണ് ഇവിടെ സീത. ജനകൻ എന്ന മഹാരാജാവിൻ്റെ യാഗസ്ഥാനത്ത് കലപ്പ കൊണ്ട് ഉഴുതുമറിക്കവേ കയ്യിൽ കിട്ടിയ സ്വർണ്ണ പേടകത്തിനുള്ളിൽ കുഞ്ഞു സീത കൊഞ്ചിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ലഭ്യമായ സീതയെ ജനക മഹാരാജാവ് വളർത്തുന്നു. ആ പശ്ചാത്തലത്തിലൂടെ സീതയുടെ ആത്മകഥം ഇവിടെ ആരംഭിക്കുകയാണ്. കാണുക.
മേദിനി മകളായി പിറന്നവൾ ഞാൻ സീത ജാനകിയായി വളർന്നുവല്ലോ. മേദിനി മകളായി പിറന്നവൾ ഞാൻ സീത ജാനകിയായി വളർന്നുവല്ലോ. മിഥിലയിൽ യാഗസ്ഥാനം തിരയുമ്പോൾ ജനകനോ തനയ എന്നെയെന്നു ലഭിച്ചുവല്ലോ. മിഥിലയിൽ യാഗസ്ഥാനം, മിഥിലയിൽ യാഗസ്ഥാനം തിരയുമ്പോൾ ജനകനോ തനയ എന്നെയെന്നു ലഭിച്ചുവല്ലോ.
കുതൂഹലങ്ങൾക്ക് കളിമ്പമേകും കുരുന്നു പ്രായത്തിലെ വിചാരമെല്ലാം കഥിക്കുവാനേറെ എനിക്കുമിഷ്ടം. കൊതിപ്പതില്ലേ സഖി കേട്ടിരിപ്പാ.
ആടിയോടി കളിക്കുവാൻ പാടിയാടി നടക്കുവാൻ പാരിലുള്ള കാര്യമെല്ലാം കണ്ടറിഞ്ഞിടാൻ. ആടിയോടി കളിക്കുവാൻ പാടിയാടി നടക്കുവാൻ പാരിലുള്ള കാര്യമെല്ലാം കണ്ടറിഞ്ഞിടാൻ. പൂവിറുക്കാൻ പന്തടിക്കാൻ വീണമീട്ടിടാൻ, പൂവിറുക്കാൻ പന്തടിക്കാൻ വീണമീട്ടിടാൻ, പൂവിറുക്കാൻ പന്തടിക്കാൻ വീണമീട്ടിടാൻ, പൂവിറുക്കാൻ പന്തടിക്കാൻ വീണമീട്ടിടാൻ, മീട്ടിടാൻ, പൂവിറുക്കാൻ പന്തടിക്കാൻ വീണ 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 മീട്ടിടാൻ, ഊയലാടിയുതിർത്ത പൂമാല കെട്ടിടാൻ, ഊയലാടിയുതിർത്ത പൂമാല കെട്ടിടാൻ, ഊയലാടിയുതിർത്ത പൂമാല കെട്ടിടാൻ. ശില്പശിലാതലങ്ങളിൽ ചിത്രമൊന്നു വരയ്ക്കുവാൻ അക്ഷരങ്ങൾ പഠിക്കുവാൻ ശൈശവം വന്നു. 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 മേദിനി മകളായി പിറന്നവൾ ഞാൻ സീത, ജാനകിയായി വളർന്നുവല്ലോ.
കൃഷിയുടെ ദേവതയാണ് സീത. നോക്കൂ, എത്ര മനോഹരമായി പ്രകൃതിയുമായി ഇണങ്ങി ജീവിച്ച ഒരു ജനതയുടെ കാലത്തിനെ നമുക്ക് ഇവിടെ ഓർത്തെടുക്കാൻ സാധിക്കുന്നു. ആധുനിക മനുഷ്യൻ പ്രകൃതിയിൽ നിന്നും ജീവജാലങ്ങളിൽ നിന്നും നന്മയിൽ നിന്നും അകന്നുകൊണ്ടേയിരിക്കുകയാണെന്ന ചിന്ത ദുഃഖകരവും, എന്നാൽ ഇത്തരം പുരാണ പരിസരങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അത് തിരിച്ചു പിടിക്കാനും ആ നന്മയെ കണ്ടറിയാനും പ്രകൃതിയെ സ്നേഹിക്കൂ, സ്ത്രീകളെ സ്നേഹിക്കൂ, സ്ത്രീകളെ ബഹുമാനിക്കൂ, കുട്ടിക്കാലത്തിനെ ആദരിക്കൂ, ഇത്തരം ചിന്തകൾ നമ്മിലൂടെ കടന്നു പോകുന്നു. ആ നന്മകളുടെ പരിസരത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ സീത എന്ന മാതൃകാ വനിതയെ നമ്മൾ കൂടുതൽ കൂടുതൽ അടുത്തറിയാൻ ശ്രമിക്കുകയാണ്.